Hi friends, welcome to Everyday I'm Calculating. P S C ബുള്ളറ്റിനിൽ നിന്നും തിരഞ്ഞെടുത്ത കുറച്ച് പൊതുവിജ്ഞാന ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വരാൻ പോകുന്ന പി എസ് സി എക്സാമുകൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, എൻ സി എൻ എ ഏത് രാജ്യത്തിന്റെ ന്യൂസ് ഏജൻസിയാണ്? ചൈന. ചൈനയുടെ ന്യൂസ് ഏജൻസിയാണ് N C N A. N C N A ഏത് രാജ്യത്തിന്റെ ന്യൂസ് ഏജൻസിയാണ്? ചൈനയുടെ ന്യൂസ് ഏജൻസിയാണ്. പ്രകാശത്തിന്റെ നഗരം എന്നറിയപ്പെടുന്ന രാജ്യം ഫ്രാൻസ്. പ്രകാശത്തിന്റെ നഗരം എന്നറിയപ്പെടുന്ന രാജ്യം ഫ്രാൻസ് ആണ്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ശിശു, വിധിയുടെ മനുഷ്യൻ എന്നിങ്ങനെ അപരനാമങ്ങളിൽ അറിയപ്പെട്ടത് നെപ്പോളിയനാണ്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ശിശു, വിധിയുടെ മനുഷ്യൻ എന്നിങ്ങനെയൊക്കെ അപരനാമങ്ങളിൽ അറിയപ്പെട്ടത് നെപ്പോളിയൻ. ധനുർവേദം എന്തിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നു? ആയോധന വിദ്യ. ധനുർവേദം പ്രതിപാദിക്കുന്നത് ആയോധന വിദ്യയെക്കുറിച്ചാണ്. ധർമ്മരാജാവ് അന്തരിച്ചത് ഏത് വർഷമാണ്? എ ഡി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ. ധർമ്മരാജാവ് അന്തരിച്ചത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ്. ധർമ്മരാജാവ് അന്തരിച്ചത് എ ഡി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ. ധാതു സമ്പത്തിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ജാർഖണ്ഡ്. ധാതു സമ്പത്തിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ജാർഖണ്ഡ്. ധവളപ്രകാശത്തെ ഘടകവർണ്ണങ്ങളാക്കി വേർതിരിക്കാൻ ഉപയോഗിക്കുന്നത് പ്രിസമാണ്. ധവളപ്രകാശത്തെ ഘടകവർണ്ണങ്ങളാക്കി വേർതിരിക്കാൻ ഉപയോഗിക്കുന്നത് പ്രിസം. ധാതുക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് സ്വർണം. ധാതുക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് സ്വർണം. പ്രാചീന കാലത്ത് കാമരൂപം എന്നറിയപ്പെട്ടിരുന്ന സംസ്ഥാനം അസം. പ്രാചീന കാലത്ത് കാമരൂപം എന്നറിയപ്പെട്ടിരുന്ന സംസ്ഥാനമാണ് അസം. പ്രാചീന കാലത്ത് ദക്ഷിണ കോസലം എന്നറിയപ്പെട്ടിരുന്ന സംസ്ഥാനം ഛത്തീസ്ഗഡ് ആണ്. പ്രാചീന കാലത്ത് ദക്ഷിണ കോസലം എന്നറിയപ്പെട്ടിരുന്ന സംസ്ഥാനമാണ് ഛത്തീസ്ഗഡ്. ബ്രഹ്മപുത്രയുടെ ദാനം എന്നറിയപ്പെടുന്ന സംസ്ഥാനം അസം. ബ്രഹ്മപുത്രയുടെ ദാനം എന്നറിയപ്പെടുന്ന സംസ്ഥാനം അസം.
ക്രാങ്ങന്നൂർ, മഹോദയപുരം, മുസിരിസ് എന്നീ പേരുകളിൽ അറിയപ്പെട്ട സ്ഥലം കൊടുങ്ങല്ലൂർ. ക്രാങ്ങന്നൂർ, മഹോദയപുരം, മുസിരിസ് എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്ന സ്ഥലമാണ് കൊടുങ്ങല്ലൂർ. ശ്രീമൂലം പ്രജാസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യത്തെ അധസ്ഥിത വിഭാഗക്കാരൻ അയ്യൻകാളി. ശ്രീമൂലം പ്രജാസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യത്തെ അധസ്ഥിത വിഭാഗത്തിൽ നിന്നുള്ള വ്യക്തിയാണ് ശ്രീ അയ്യൻകാളി. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയാണ് ഇന്ദിരാഗാന്ധി. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രി സുചേത കൃപലാനി. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രി സുചേത കൃപലാനി. രണ്ടു തവണ നൊബേൽ സമ്മാനം നേടിയ വനിത മേരി ക്യൂറി. രണ്ടു തവണ നൊബേൽ സമ്മാനം നേടിയ വനിതയാണ് മേരി ക്യൂറി. ഭൂദാന പ്രസ്ഥാനം ആരംഭിച്ച സ്ഥലം പോച്ചമ്പള്ളി. ഭൂദാന പ്രസ്ഥാനം ആരംഭിച്ച സ്ഥലം പോച്ചമ്പള്ളി. ഭട്നാഗർ അവാർഡ് ഏത് മേഖലയിലാണ് നൽകുന്നത്? ശാസ്ത്രം. ഭട്നാഗർ അവാർഡ് നൽകുന്നത് ശാസ്ത്ര മേഖലയിലാണ്. ശാസ്ത്ര മേഖലയിൽ നൽകുന്ന പുരസ്കാരമാണ് ഭട്നാഗർ പുരസ്കാരം. ഭൗമാന്തരീക്ഷത്തിൽ ഏറ്റവും അപൂർവമായുള്ള വാതകം റാഡോൺ. ഭൗമാന്തരീക്ഷത്തിൽ ഏറ്റവും അപൂർവമായുള്ള വാതകമാണ് റാഡോൺ. ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഓക്സിജൻ. ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഓക്സിജനാണ്. പ്രാചീന ഇന്ത്യൻ സംസ്കാരത്തിന്റെ ഭാഗമായ കാലിബംഗൻ ഏത് നദിയുടെ തീരത്തിൽ സ്ഥിതി ചെയ്യുന്നു? ഘഗ്ഗർ. പ്രാചീന ഇന്ത്യൻ സംസ്കാരത്തിന്റെ ഭാഗമായ കാലിബംഗൻ ഏത് നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഘഗ്ഗർ നദിയുടെ തീരത്താണ് പ്രാചീന ഇന്ത്യൻ സംസ്കാരം അല്ലെങ്കിൽ സിന്ധു നദീതട സംസ്കാരത്തിന്റെ ഭാഗമായ കാലിബംഗൻ സ്ഥിതി ചെയ്യുന്നത് ഘഗ്ഗർ നദിയുടെ തീരത്താണ്. മാക്ബത്ത് എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചത് ഷേക്സ്പിയർ ആണ്. മാക്ബത്ത് എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചത് ഷേക്സ്പിയർ ആണ്.
ലോകത്തിന്റെ ഫാഷൻ സിറ്റി എന്നറിയപ്പെടുന്ന നഗരം പാരീസാണ്. ലോകത്തിന്റെ ഫാഷൻ സിറ്റി എന്നറിയപ്പെടുന്നത് പാരീസാണ്. മധ്യപ്രദേശിൽ കുംഭമേള നടക്കുന്ന സ്ഥലം ഉജ്ജയിനി. മധ്യപ്രദേശിൽ കുംഭമേള നടക്കുന്ന സ്ഥലം ഉജ്ജയിനിയാണ്. മനുഷ്യനിൽ ബീജസംയോഗം നടക്കുന്നത് എവിടെ വെച്ചാണ്? ഫലോപ്പിയൻ ട്യൂബിൽ വെച്ച്. മനുഷ്യനിൽ ബീജസംയോഗം നടക്കുന്നത് ഫലോപ്പിയൻ ട്യൂബിൽ വെച്ചാണ്. മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം ഇരുന്നൂറ്റി ആറ്. മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം ഇരുന്നൂറ്റി ആറ്. മനുഷ്യ ശരീരത്തിൽ എത്ര ലിംഗ ക്രോമസോമുകളാണ് ഉള്ളത്? ഒരു ജോഡി. മനുഷ്യ ശരീരത്തിൽ എത്ര ലിംഗ ക്രോമസോമുകൾ ഉണ്ട്? മനുഷ്യ ശരീരത്തിൽ ഒരു ജോഡി ലിംഗ ക്രോമസോമുകളാണ് ഉള്ളത്. അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റ് ചരിത്രത്തിൽ ഒരോവറിലെ ആറു പന്തും സിക്സർ നേടിയ ആദ്യ താരം ഹെർഷൽ ഗിബ്സ് ആണ്. അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റ് ചരിത്രത്തിൽ ഒരോവറിലെ ആറ് പന്തും സിക്സർ നേടിയ ആദ്യ താരം ദക്ഷിണാഫ്രിക്കയുടെ ഹെർഷൽ ഗിബ്സ് ആണ്. അൽബുക്കർക്കിന് ഭട്കൽ എന്ന സ്ഥലത്ത് കോട്ട നിർമ്മിക്കാൻ അനുമതി നൽകിയ വിജയനഗര ഭരണാധികാരി കൃഷ്ണദേവരായർ. അൽബുക്കർക്കിന് ഭട്കൽ എന്ന സ്ഥലത്ത് കോട്ട നിർമ്മിക്കാൻ അനുമതി നൽകിയ വിജയനഗര ഭരണാധികാരിയാണ് കൃഷ്ണദേവരായർ. അൾട്രാസൗണ്ട് സ്കാനിംഗ് കണ്ടുപിടിച്ചത് ഇയാൻ ഡൊണാൾഡ്. അൾട്രാസൗണ്ട് സ്കാനിംഗ് കണ്ടുപിടിച്ചത് ഇയാൻ ഡൊണാൾഡ് ആണ്. അമിതാഭ് ബച്ചൻ ആദ്യമായി അഭിനയിച്ച സാത് ഹിന്ദുസ്ഥാനി എന്ന ചിത്രത്തിന്റെ പ്രമേയം ഗോവൻ വിപ്ലവമാണ്. അമിതാഭ് ബച്ചൻ ആദ്യമായി അഭിനയിച്ച സാത് ഹിന്ദുസ്ഥാനി എന്ന ചിത്രത്തിന്റെ പ്രമേയം ഗോവൻ വിപ്ലവമാണ്. അരിമ്പാറ ഉണ്ടാകുന്നതിന് കാരണം വൈറസ് ആണ്. അരിമ്പാറ ഉണ്ടാകുന്നതിന് കാരണമായ സൂക്ഷ്മജീവി ഏതാണ്? വൈറസ് ആണ്. മരണാനന്തര ബഹുമതിയായി ഭാരതരത്ന ലഭിച്ച ആദ്യത്തെ വ്യക്തി ലാൽ ബഹാദൂർ ശാസ്ത്രി. മരണാനന്തര ബഹുമതിയായി ഭാരതരത്ന ലഭിച്ച ആദ്യത്തെ വ്യക്തിയാണ് ലാൽ ബഹാദൂർ ശാസ്ത്രി. മലബാർ കലാപത്തിന് ശേഷം ലഹളക്കാർ ഭരണാധികാരിയായി വാഴിച്ചത് ആലി മുസലിയാരെയാണ്. മലബാർ കലാപത്തിന് ശേഷം ലഹളക്കാർ ഭരണാധികാരിയായി വാഴിച്ചത് ആലി മുസലിയാരെ.
മലയാളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ നാടകം പാട്ടബാക്കി. മലയാളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ നാടകം പാട്ടബാക്കി. മലയാള മനോരമ പത്രം പ്രസിദ്ധീകരണം ആരംഭിച്ചത് എ ഡി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ. മലയാള മനോരമ പത്രം പ്രസിദ്ധീകരണം ആരംഭിച്ചത് എ ഡി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ. അലക്സാണ്ടറുടെ കുതിരയുടെ പേര് ബ്യൂസിഫാലസ്. അലക്സാണ്ടറുടെ കുതിരയുടെ പേര് ബ്യൂസിഫാലസ്. അക്ബർ ചക്രവർത്തി ജനിച്ച സ്ഥലം അമർകോട്ട്. അക്ബർ ചക്രവർത്തി ജനിച്ച സ്ഥലം അമർകോട്ട്. മഹാഭാരതത്തിന്റെ പഴയ പേര് ജയസംഹിത. മഹാഭാരതത്തിന്റെ പഴയ പേര് ജയസംഹിത. മഹാഭാഷ്യം രചിച്ചത് പതഞ്ജലി. മഹാഭാഷ്യം രചിച്ചത് പതഞ്ജലി. മാർപ്പാപ്പമാർ ഏത് പട്ടണത്തിലെ ബിഷപ്പ് കൂടിയാണ്? റോം. മാർപ്പാപ്പമാർ ഏത് പട്ടണത്തിലെ ബിഷപ്പ് കൂടിയാണ്? റോം പട്ടണത്തിലെ. മുംബൈയിൽ ആദ്യ കോട്ടൺ മിൽ സ്ഥാപിതമായ വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാല്. മുംബൈയിൽ ആദ്യത്തെ കോട്ടൺ മിൽ സ്ഥാപിതമായ വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി നാല്. അമേരിക്ക നാഗസാക്കിയിലിട്ട ബോംബ് ഫാറ്റ്മാൻ. അമേരിക്ക നാഗസാക്കിയിലിട്ട ബോംബ് ഫാറ്റ്മാൻ. അമേരിക്ക ഹിരോഷിമയിലിട്ട ബോംബ് ഏതാണ്? ലിറ്റിൽ ബോയ് ആണ്. അമേരിക്ക ഹിരോഷിമയിലിട്ട ബോംബ് ലിറ്റിൽ ബോയ്. അമേരിക്ക നാഗസാക്കിയിലിട്ട ബോംബ് ഫാറ്റ്മാൻ. അത്യധികം താഴ്ന്ന ഊഷ്മാവിനെ കുറിച്ചുള്ള പഠനമാണ് ക്രയോജനിക്സ്. അത്യധികം താഴ്ന്ന ഊഷ്മാവിനെ കുറിച്ചുള്ള പഠനം ക്രയോജനിക്സ്. മ്യൂറൽ പഗോഡ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കൊട്ടാരം പത്മനാഭപുരം കൊട്ടാരം. മ്യൂറൽ പഗോഡ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കൊട്ടാരമാണ് പത്മനാഭപുരം കൊട്ടാരം. ആര്യാവർത്തമെന്ന് അറിയപ്പെട്ടിരുന്ന പ്രദേശം ഉത്തർപ്രദേശ്. ആര്യാവർത്തമെന്ന് അറിയപ്പെട്ടിരുന്ന പ്രദേശമാണ് ഉത്തർപ്രദേശ്. ആറന്മുള വള്ളംകളി നടക്കുന്ന നദി പമ്പാ നദി. ആറന്മുള വള്ളംകളി നടക്കുന്ന നദി പമ്പാ നദി. ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്. ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്. യുദ്ധം അരുത് എന്ന് പേരിനർത്ഥമുള്ള ഇന്ത്യൻ നഗരം അയോധ്യ. യുദ്ധം അരുത് എന്ന് പേരിന് അർത്ഥമുള്ള ഇന്ത്യൻ നഗരമാണ് അയോധ്യ. യുദ്ധം അരുത് എന്ന് പേരിന് അർത്ഥമുള്ള ഇന്ത്യൻ നഗരം അയോധ്യ. യുറാനസ് ഗ്രഹത്തെ കണ്ടുപിടിച്ചത് തിയോഡർ ഹെർഷൽ. യുറാനസ് ഗ്രഹത്തെ കണ്ടുപിടിച്ചത് തിയോഡർ ഹെർഷൽ. ഗ്രഹപ്പട്ടികയിൽ നിന്നും ശാസ്ത്രലോകം പുറന്തള്ളിയ ഗ്രഹം പ്ലൂട്ടോ. ഗ്രഹപ്പട്ടികയിൽ നിന്നും ശാസ്ത്രലോകം പുറന്തള്ളിയ ഗ്രഹമാണ് പ്ലൂട്ടോ. ഗ്രീൻലാൻഡ് ഏത് രാജ്യത്തിന്റെ നിയന്ത്രണത്തിലാണ്? ഡെൻമാർക്കിന്റെ. ഗ്രീൻലാൻഡ് ഏത് രാജ്യത്തിന്റെ നിയന്ത്രണത്തിലാണ്? ഡെൻമാർക്ക്. ഗ്രീൻവിച്ച് സമയത്തേക്കാൾ എത്ര മണിക്കൂർ മുന്നിലാണ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം? അഞ്ചര മണിക്കൂർ. ഗ്രീൻവിച്ച് സമയത്തേക്കാൾ അഞ്ചര മണിക്കൂർ മുന്നിലാണ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം. ഡ്രൂക്ക് യുൽ എന്ന് തദ്ദേശീയർ വിശേഷിപ്പിക്കുന്ന രാജ്യം ഭൂട്ടാൻ. ഡ്രൂക്ക് യുൽ എന്ന് തദ്ദേശീയർ വിശേഷിപ്പിക്കുന്ന രാജ്യമാണ് ഭൂട്ടാൻ. ഇന്ത്യൻ പാർലമെന്റിന്റെ അധോസഭ അറിയപ്പെടുന്നത് ലോക്സഭ. ഇന്ത്യൻ പാർലമെന്റിന്റെ അധോസഭ എന്നറിയപ്പെടുന്നത് ലോക്സഭയാണ്. ഇന്ത്യൻ പാർലമെന്റിന്റെ അധോസഭ എന്നറിയപ്പെടുന്നത് ലോക്സഭയാണ്. ഇന്ത്യൻ പാർലമെന്റിന്റെ ഉപരിസഭ എന്നറിയപ്പെടുന്നത് രാജ്യസഭയാണ്. ഇന്ത്യൻ പാർലമെന്റിന്റെ ഉപരിസഭ എന്നറിയപ്പെടുന്നത് രാജ്യസഭയാണ്. ഇന്ത്യൻ പാർലമെന്റിന്റെ ആദ്യത്തെ സംയുക്ത സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ്. ഇന്ത്യൻ പാർലമെന്റിന്റെ ആദ്യത്തെ സംയുക്ത സമ്മേളനം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നാണ്. ഇന്ത്യയിൽ അച്ചടിച്ച ആദ്യത്തെ മലയാള ഗ്രന്ഥം നാല് സുവിശേഷങ്ങളാണ്. ഇന്ത്യയിൽ അച്ചടിച്ച ആദ്യത്തെ മലയാള ഗ്രന്ഥമാണ് നാല് സുവിശേഷങ്ങൾ. ഇന്ത്യയിൽ ആദ്യത്തെ I S D സംവിധാനം നിലവിൽ വന്നത് മുംബൈയിലാണ്. ഇന്ത്യയിൽ ആദ്യത്തെ I S D സംവിധാനം നിലവിൽ വന്നത് മുംബൈയിലാണ്. ഇന്ത്യയിൽ ആദ്യമായി സെക്യുലാർ സ്റ്റേറ്റ് സ്ഥാപിച്ച ഭരണാധികാരി അക്ബറാണ്. ഇന്ത്യയിൽ ആദ്യമായി സെക്യുലാർ സ്റ്റേറ്റ് സ്ഥാപിച്ച ഭരണാധികാരിയാണ് അക്ബർ. ഇന്ത്യയിലെ ക്യാബിനറ്റ് മന്ത്രിയായ ആദ്യത്തെ സിഖുകാരൻ സർദാർ ബൽദേവ് സിംഗ്. ഇന്ത്യയിൽ ക്യാബിനറ്റ് മന്ത്രിയായ ആദ്യത്തെ സിഖുകാരൻ സർദാർ ബൽദേവ് സിംഗ് ആണ്.
ഇന്ത്യയിൽ ക്യാബിനറ്റ് മീറ്റിംഗിൽ അധ്യക്ഷത വഹിക്കുന്നത് പ്രധാനമന്ത്രി. ഇന്ത്യയിൽ ക്യാബിനറ്റ് മീറ്റിംഗിൽ അധ്യക്ഷത വഹിക്കുന്നത് പ്രധാനമന്ത്രിയാണ്. ഇന്ത്യയിൽ സിനിമാ പരസ്യം പ്രസിദ്ധീകരിച്ച ആദ്യത്തെ പത്രം ടൈംസ് ഓഫ് ഇന്ത്യ. ഇന്ത്യയിൽ സിനിമാ പരസ്യം പ്രസിദ്ധീകരിച്ച ആദ്യത്തെ പത്രം ടൈംസ് ഓഫ് ഇന്ത്യ. ഇന്ത്യയിൽ പോസ്റ്റൽ സംവിധാനം നടപ്പിലാക്കിയ ഗവർണർ ജനറൽ ഡൽഹൌസി. ഇന്ത്യയിൽ പോസ്റ്റൽ സംവിധാനം നടപ്പാക്കിയ ഗവർണർ ജനറലാണ് ഡൽഹൌസി. ഇന്ത്യയിൽ ആദ്യമായി മെട്രോ നിലവിൽ വന്ന നഗരം കൊൽക്കത്ത. ഇന്ത്യയിൽ ആദ്യമായി മെട്രോ നിലവിൽ വന്ന നഗരം കൊൽക്കത്തയാണ്. ഇന്ത്യയിൽ ആദ്യമായി I S O certification ലഭിച്ച ബാങ്കാണ് കാനറ ബാങ്ക്. കാനറ ബാങ്കിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് ബാംഗ്ലൂരാണ്. ഇന്ത്യയിൽ ആദ്യമായി I S O certification ലഭിച്ച ബാങ്കാണ് കാനറ ബാങ്ക്. കാനറ ബാങ്കിന്റെ ആസ്ഥാനം എവിടെയാണ്? ബാംഗ്ലൂരാണ്. ഇന്ത്യയിൽ ആദ്യമായി പൈലറ്റ് ലൈസൻസ് നേടിയ വ്യക്തി ജെ ആർ ഡി ടാറ്റ. ഇന്ത്യയിൽ ആദ്യമായി പൈലറ്റ് ലൈസൻസ് നേടിയ വ്യക്തിയാണ് ജെ ആർ ഡി ടാറ്റ. ഇന്ത്യയിൽ ആദ്യമായി ടെലിഫോൺ നിലവിൽ വന്ന നഗരം കൊൽക്കത്ത. ഇന്ത്യയിൽ ആദ്യമായി ടെലിഫോൺ സംവിധാനം നിലവിൽ വന്ന നഗരമാണ് കൊൽക്കത്ത. ഇന്ത്യയിൽ ആദ്യമായി ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച പ്രസിഡന്റ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ഇന്ത്യയിൽ ആദ്യമായി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച പ്രസിഡന്റ് ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. ഇന്ത്യയിൽ ആദ്യമായി ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ്. ഇന്ത്യയിൽ ആദ്യമായി ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ്. ഇന്ത്യയിൽ ആദ്യമായി ഡി പി ഇ പി ആരംഭിച്ച സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഇന്ത്യയിൽ ആദ്യമായി ഡി പി ഇ പി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ബജറ്റ് അവതരണം നടത്തിയ വ്യക്തി സർ ജെയിംസ് വിൽസൺ ആണ്. ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ ഇന്ത്യയിലെ ആദ്യത്തെ ബജറ്റ് അവതരണം നടത്തിയ വ്യക്തിയാണ് സർ ജെയിംസ് വിൽസൺ.